നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പിന് ആകമാനം ഉപയോഗിക്കുന്ന EVMുകളുടെ കാര്യക്ഷമതയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതി വ്യക്തമായ നിലപാടെടുത്തിരിക്കുകയാണ്. EVMുകളുടെ കാര്യക്ഷമതയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സുപ്രീം കോടതിക്ക് വ്യക്തത വരുത്താനുണ്ട് എന്നും സംശയാസ്പദമായി പല കാര്യങ്ങളും തെളിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ രാജ്യത്ത് EVM നിരോധിക്കേണ്ട അനിവാര്യത ഉണ്ടോ എന്നുള്ളത് സുപ്രീം കോടതി വ്യക്തമായി ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും ഇപ്പോൾ ചീഫ് ജസ്റ്റിസ് അറിയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കുൽദീപ് സിംഗിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാനിപ്പട്ട് ജില്ലയിലെ ഒരു സർപഞ്ച് തെരഞ്ഞെടുപ്പ്, അതായത് ഗ്രാമപഞ്ചായത്തായ ബൂനാല ലഖുവിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവിടെ ചോദ്യം ചെയ്തുകൊണ്ട് മോഹിത് കുമാർ കൊടുത്ത ഹർജി അത് അംഗീകരിച്ചുകൊണ്ട് ഒടുവിൽ കുൽദീപ് സിംഗിനെതിരെ 1051 വോട്ടുകൾ പോൾ ചെയ്തുകൊണ്ട് മോഹിത് കുമാറിന് ആ സ്ഥാനം നേടിയെടുക്കാൻ കോടതി വഴി കഴിഞ്ഞുവെങ്കിൽ ഈ രാജ്യത്തെ EVM സംവിധാനമെല്ലാം പൊളിച്ചെഴുതേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു. ഇത് തന്നെയല്ലേ രാഹുൽ ഗാന്ധി പറഞ്ഞത്? ഈ രാജ്യത്ത് 80-ലധികം ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ റീകൗണ്ടിംഗ് നടത്തേണ്ടത് അനിവാര്യമാണ്. 80 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്പീക്കർ ഓം ബിർള അടക്കം പലരുടെയും വിജയം അസാധുവാക്കേണ്ടി വരും. കാരണം അവിടെ എല്ലാം വോട്ടുകൾ എണ്ണിയതുമായി ബന്ധപ്പെട്ട് EVMിൽ തിരിമറി നടത്തിയിട്ടുണ്ട് എന്നുള്ളതായിരുന്നു പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞത്. എന്നാൽ അതിനെ ഖണ്ഡിക്കാൻ വേണ്ടി നേരത്തെ കേന്ദ്രമന്ത്രിയായിരുന്ന ഇപ്പോൾ BJPയുടെ MP ആയ അനുരാഗ് താക്കൂർ പറഞ്ഞു, എന്നാൽ പിന്നെ വയനാടും റായ്ബറേലിയും ഒക്കെ ഒന്നുകൂടി എണ്ണേണ്ടതല്ലേ, അങ്ങനെയെങ്കിൽ അവിടെയും കള്ളവോട്ടുണ്ട് എന്നുള്ള ആരോപണം വന്നു. പക്ഷേ ഒരു രീതിയിലുള്ള കഴമ്പുമില്ല, ശാസ്ത്രീയപരമായോ അല്ലെങ്കിൽ തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു രേഖയോ ഇല്ല. എന്നാൽ അതുപോലെയല്ല രാഹുൽ ഗാന്ധിയുടെ വിഷയം. രാഹുൽ ഗാന്ധി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് വോട്ടിരട്ടിപ്പ് നടന്നത് എന്നുള്ളത്. നമുക്കറിയാം, ബീഹാറിലെ റിവിഷൻ മെത്തേഡ് നടന്നപ്പോൾ അവിടെ മരിച്ചുപോയവരുടെ പേര് എങ്ങനെയാണ് നീക്കം ചെയ്യുന്നത്, ശാസ്ത്രീയമായി എന്ത് മെത്തേഡാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിക്കുക എന്നുള്ളത് കൃത്യമായി സുപ്രീം കോടതി ചോദിച്ചതാണ്. നേരത്തെ മോഹിത് കുമാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവിടെ ജസ്റ്റിസ് സൂര്യകാന്തും ദീപാങ്കർ ദത്തയും NK സിംഗും ഒക്കെയാണ് ഈ വിഷയത്തിൽ കൃത്യമായി വിധി പുറപ്പെടുവിച്ചതെങ്കിൽ ഇപ്പോഴിതാ ചീഫ് ജസ്റ്റിസിന്റെ അധ്യക്ഷതയിൽ തന്നെ നിർണായകമായ തീരുമാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ബീഹാറിൽ നടക്കുന്നത് കൊള്ളരുതായ്മ തന്നെയാണ്. 65 ലക്ഷം വോട്ടർമാരെ ഒഴിവാക്കിക്കൊണ്ട്, അവരെ ഒഴിവാക്കിയത് ഏത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലെന്ന് പറയുന്നില്ല. ഇരട്ട വോട്ടർമാരുണ്ട് എന്നും വോട്ടിരട്ടിപ്പ് നടക്കുന്നു എന്നും മരിച്ചവരുടെ പേര് നീക്കം ചെയ്യുന്നില്ല എന്നുമൊക്കെ പല പരാതികളുണ്ട്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടത് BJP നടത്തുന്ന കള്ളക്കളിയാണ്.
ബീഹാറിൽ തെളിഞ്ഞു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒന്ന്, അവിടുത്തെ വോട്ടർമാർക്ക് തിരിച്ചറിയൽ രേഖയായി കൊടുത്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം, ആധാറോ ഇലക്ഷൻ IDയോ ഇതൊക്കെ അംഗീകൃത തിരിച്ചറിയൽ കാർഡുകളായി അംഗീകരിക്കില്ല എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ നടപടിയാണ് സുപ്രീം കോടതിയിൽ ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതലുള്ള ഇങ്ങോട്ട് നടന്ന കള്ളക്കളികൾ മുഴുവൻ വ്യക്തമാകുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാർ ഇപ്പോൾ മാൾഡയിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതായത് ഈ രാജ്യത്ത് അറസ്റ്റിനെ ഭയന്ന് രാജ്യം വിട്ടിരിക്കുകയാണ് മുൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായിരുന്ന രാജീവ് കുമാർ. അത്രയധികം നെറുകേടും കൊള്ളരുതായ്മയും ചെയ്ത് കോഴപ്പണം വാങ്ങി കൃത്യമായി BJPക്ക് വേണ്ടി ഒത്തുകളി നടത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച മഹാനാണ് രാജീവ് കുമാർ എന്ന് കൃത്യമായി തന്നെ രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നു.